എല്ലാവർക്കും Mammas malayali kitchen-ലേക്ക് സ്വാഗതം. ഇതാ സൂപ്പർ ടേസ്റ്റിൽ ഒരു കറിയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ചെറുപയറും താളും കൂടെ കൂടി കറി വെച്ചതാണ് ഇത്. നല്ല സുന്ദരം കറിയാണ് ചെറുപയറും താളും കൂടെ കറി വെച്ചാൽ. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇതാ ഞാൻ 2 താളാണ് എടുത്തിരിക്കുന്നത്. ഇത് ചീമച്ചേമ്പെന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിൽ അതിൻ്റെ 2 തണ്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ ചെറുതായിട്ട് ഇത് നീളത്തിലോ വട്ടത്തിലോ എങ്ങനെ വേണേലും അരിയാം. ഞാനിവിടെ ഇതാ വട്ടത്തിലാണ് അരിയുന്നത്. ചിലർ ചോദിക്കും ഇതിൻ്റെ തൊലി കളഞ്ഞില്ലേ ചൊറിയല്ലെന്ന്. ചൊറിയത്തൊന്നുമില്ല. ഇത് നമ്മൾ കൊത്തി അരിഞ്ഞ് ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും തേങ്ങയൊക്കെ ഇട്ട് കറിവേപ്പിലയെല്ലാം കൂടെ ഇട്ട് തോരൻ വയ്ക്കാനും ഇത് സുന്ദരമാണ്. ഇതാ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ചെറുപയർ എടുത്ത് നമുക്ക് ആദ്യം വേവിക്കാം. എന്താണെന്ന് വെച്ചാൽ ഞാനിത് വെള്ളത്തിലിട്ട് കുതിർത്തതല്ല, അതുകൊണ്ട് ഞാൻ പയർ ആദ്യം ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അതിനായിട്ട് ഞാൻ കുക്കറിലേക്ക് ഇടുവാണ്. കുതിർത്തതാണെങ്കിൽ നമുക്ക് താളും ഈ പയറും കൂടെ ഈ ചെറുപയറും കൂടെ ഒന്നിച്ച് വേവിച്ചാൽ മതിയായിരുന്നു. ഇത് കുതിർക്കാത്തത് കൊണ്ടാണ് ഞാൻ പയറ് തന്നെ ആദ്യം വേവിക്കുന്നത്. കുക്കറിലോട്ട് വാരിയിട്ടിട്ട് അതിനാവശ്യത്തിനുള്ള ഉപ്പും ഒരു കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടാണ് ഇത് വേവിക്കാനായിട്ട് വെക്കുന്നത്. ഒരു 4 വിസിൽ അടിച്ചാൽ മതി, അപ്പോഴത്തേനത് വേവും. അത് വേവിക്കാൻ വെച്ചു. ഇനി നമ്മുടെ താള് വേറൊരു പാത്രത്തിലേക്കാണ് ഞാൻ ഇട്ടിട്ട് അതിനാവശ്യമുള്ള ഉപ്പും ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു 1/2 സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു കളറിന് വേണ്ടിയാണ് ഞാൻ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിത് വേവിക്കാൻ ഇതും വെക്കാം. ഇതാ അപ്പം പയർ വേവിക്കാൻ വെച്ചത് 4 വിസിലൊക്കെ ആയിക്കഴിഞ്ഞ് ഞാനത് വാങ്ങി അത് ആ അടുപ്പിലേക്ക് ഞാൻ താൾ വേവിക്കാൻ വെച്ചു. ഇനി അത് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള അരപ്പ് റെഡിയാക്കാം. ഒരു അര മുറി തേങ്ങ, കുറച്ച് കറിവേപ്പില, നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഞാൻ ഒരെണ്ണം എടുത്തുള്ളൂ. ഒരു 4 ചെറിയ ഉള്ളി, 2 വെളുത്തുള്ളി, 1 സ്പൂൺ ജീരകം. ഇത് നമുക്ക് നല്ല പോലെ അരച്ചെടുക്കാം. ഇതാ അരച്ച് കഴിഞ്ഞു. ഈ സമയത്ത് ഇതാ നമ്മുടെ താള് കറി വെക്കാൻ വെച്ചിരുന്നെല്ലാം വെന്തിട്ടുണ്ട്. താള് പെട്ടെന്ന് വേവുമല്ലോ, അതുകൊണ്ട് ഇതാ താള് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ പയർ വേവിച്ച് വെച്ചിരുന്നതിൻ്റെ ആവിയെല്ലാം പോയി അത് തുറക്കാം. നമുക്ക് നോക്കാം. ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നമുക്ക് ഒരു ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് ഞാൻ മൂടി വെച്ച് വേവിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ താളും പയറും വേറെ വേറെ ഞാൻ കറി വെച്ചതുകൊണ്ട് അത് നന്നായിട്ട് രണ്ടും കൂടി ഒന്ന് വേകുന്നതിന് വേണ്ടിയാണ് ഞാൻ ഒരു 5 മിനിറ്റ് മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒന്നിച്ച് വേവിക്കുവാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഇത് അങ്ങനെ വേറെ വേറെ വേവിച്ചുകൊണ്ട് ഞാനിത് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നന്നായിട്ട് രണ്ടും കൂടെ ആയിട്ടുണ്ട്. കണ്ടോ, നല്ല പോലെ വെന്ത് യോജിച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ സമയത്തിന് വെള്ളമൊക്കെ കുറവാണെങ്കിൽ പാകത്തിന് വെള്ളമൊക്കെ ചേർത്താൽ മതി. ഇങ്ങനെ ഈ ചെറുപയറും താളും കൂടെ കറി വെച്ച നല്ല സൂപ്പർ കറിയാണ് ഇങ്ങനെ ചോറിന് കൂട്ടാൻ. ഇതിന് നമ്മൾ പുളിയൊന്നും ചേർക്കണ്ട. ഇനി ഇത് തിളയ്ക്കാനായിട്ടൊന്ന് മൂടി വെക്കാം. ഇതാ നമ്മുടെ കറി ഇവിടെ തിളച്ച് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ടും തിളച്ച് കഴിഞ്ഞു. അപ്പോൾ ഇതിനാവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കി നമുക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. പാകത്തിന് വെള്ളമൊക്കെയുണ്ട്. ഇത് വാങ്ങിയിട്ടിതിന് നമുക്ക് കടുക് പൊട്ടിച്ചൊഴിക്കാം. അതിനായിട്ടൊരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 2 സ്പൂൺ എണ്ണ ഒഴിക്കുന്നുള്ളൂ. എണ്ണ ചൂടായി വന്നു കഴിയുമ്പോൾ 1 സ്പൂണ് കടുകിട്ട് കൊടുക്കുന്നു. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഒരു കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത്, ഉള്ളി ഒന്ന് മൂത്ത് വന്നതിന് ശേഷമാണ് മുളകിട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ മുളകങ്ങ് കരിഞ്ഞു പോകും. ഇപ്പം മുളകിട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കും. ആയിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് നമ്മുടെ കറിക്കകത്തോട്ട് ഒഴിക്കാം. കടുകും കൂടെ താളിച്ചപ്പോഴത്തേനും നല്ല സൂപ്പർ കറിയായി. കണ്ടോ, എന്തിൻ്റെ കൂടെയും കൂട്ടാൻ പറ്റുന്ന കറി. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. അത്രയും സുന്ദരമായ കറിയാണിത്. ചെറുപയറും താളും കൂടെ കറി വെക്കുന്നത്. സാധാരണ എല്ലാവരും പരിപ്പും താളും കൂടെ കറി വെക്കാറുണ്ട്. ചെറുപയറിട്ട് കറി വെക്കുന്നവർ കാണും, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. എങ്കിലും നല്ല ടേസ്റ്റാണ് ചെറുപയറും താളും കൂടെ കറി വെച്ചാൽ. ഇതാ സൂപ്പർ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.